നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്യും. രാത്രി എട്ട് മണിക്കാണ് അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനും പാകിസ്ഥാനുമായുള്ള വെടിനിർത്തലിന് ശേഷം ഇതാദ്യമായാണ് പ്രധാനമന്ത്രി പൊതുപ്രസ്താവന നടത്തുന്നത്. രണ്ട് ദിവസം മുമ്പാണ് കരയിലും കടലിലും ആകാശത്തിലുമുള്ള എല്ലാ സൈനിക നടപടിയും നിർത്തിവെക്കാൻ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ധാരണയായത്. തിങ്കളാഴ്ച പ്രധാനമന്ത്രിയുടെ വസതിയിൽ ഉന്നതതല യോഗം ചേർന്നിരുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, വിദേശകാര്യമന്ത്രി S Jaishankar, Chief of Defence Staff, സേനാ മേധാവികൾ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, I B raw ഡയറക്ടർമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടത് അനിവാര്യമാണെന്ന് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. വെടിനിർത്തൽ പ്രഖ്യാപനം യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആദ്യം അറിയിക്കാനിടയായ സാഹചര്യവും രാഹുൽ ചോദ്യം ചെയ്തിരുന്നു. പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ഈ ചോദ്യങ്ങൾക്ക് പ്രധാനമന്ത്രി മറുപടി പറയുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നാണ് മെയ് ആറിന് രാത്രി ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ പ്രഖ്യാപിച്ച് നടപ്പാക്കിയത്. പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർക്കുകയും നൂറിലേറെ ഭീകരരെ വകവരുത്തുകയും ചെയ്തിരുന്നു.